കർത്താവേ, ആ കുട്ടികൾ ജീവിതത്തിൻ്റെ പുതിയ അധ്യായത്തിലേക്ക് കടക്കുകയാണ്. അവരെ കൂടെ ഉണ്ടാവണം. എന്നെയും എൻ്റെ കുടുംബത്തെയും അനുഗ്രഹിക്കുകയും സ്നേഹിക്കുകയും ഒക്കെ ചെയ്ത പോലെ അവരെയും കാത്തോളണേ. രണ്ടുപേരും കൂടെ ഇവിടെ നിൽക്കായിരുന്നു.
അച്ഛാ
ആ പ്രാർത്ഥിച്ചാ?
ഞാൻ പ്രാർത്ഥിച്ചേ.
ഞാൻ നിങ്ങളെ കാര്യം പറഞ്ഞിട്ടുണ്ട്. ഞാനായിട്ട് അതൊരു കുറവ് വരുത്തിയത് വേണ്ട. അപ്പോൾ ഐശ്വര്യമായിട്ട് ദാ ആരെങ്കിലും ഒരാളങ്ങോട്ട് മേടിച്ചു.
ആ നീ വാങ്ങിച്ചോടി മോളെ.
ഇച്ചാ വാങ്ങിച്ചോ?
അല്ല നീ വാങ്ങിക്കടി മോളെ.
ടോം വാങ്ങിച്ചോ?
അല്ല നീ വാങ്ങിക്ക്.
ആ അതെ അതെ, ഒന്ന് നിർത്തിക്കേ. ഇത്ര ഒരുപാട് അഭിനയവും വിനയമൊന്നും വേണ്ട. ആരെങ്കിലും അങ്ങോട്ട് മേടിച്ചാൽ മതി.
കുറച്ച് ഓവറായിപ്പോയില്ലേ?
കുറച്ചല്ല, നല്ല ഓവറായി.
മതിയായല്ലോ.
ഈ താക്കോലുണ്ടല്ലോ, ഇത് നിങ്ങളുടെ ജീവിതത്തിൻ്റെ സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും താക്കോലാണ്. ഇനി മുതൽ അതും നിങ്ങളുടെ ഒരു അംഗമായിരിക്കും.
ആര്?
ആര്? നിൻ്റെ അപ്പൂപ്പൻ. ഈ വീട് നിങ്ങൾ കൊണ്ടുപോയി തുറക്കണ താമസിക്കണ ഈ ആ വീട് നിങ്ങളുടെ ജീവിതത്തിലൊരു അംഗമാണ്. ഇനി അത് നല്ല ശാന്തിയും സമാധാനമുള്ളൊരു വീടാണ്.
അങ്ങനെ
ആ നടരായനോട് ഞാൻ നല്ലപോലെ കേണ അപേക്ഷിച്ചിട്ടാണ് വീട് ഒപ്പിച്ച് തന്നത്. അത് കുട്ടിച്ചോറാക്കരുത്.
അറിയാച്ചേ
ആ അറിയാമല്ലോ, നിനക്ക് എല്ലാ കാര്യങ്ങളും അറിയാം, പക്ഷേ ഒന്നും അറിഞ്ഞൂടാ, അതാണ് കുഴപ്പം.
കേട്ടാ.
അപ്പോൾ ഒരു കാര്യം ചെയ്യ്, കൈ നീട്ട്, രണ്ടാളും കൂടെ കൈ നീട്ട്, ഒരുമിച്ച് വാ.
രണ്ടാ
ഐശ്വര്യമായിട്ട്. പിന്നെ രണ്ടാളോടും ഒരു അഭ്യർത്ഥന. ആ ഫ്ലാറ്റിൽ താമസിച്ചപ്പോൾ അവിടെ കിടന്ന് അടിയും വഴക്കും അട്ടഹാസവും കാണിച്ച് ആ പരിസരവാസികളുടെ സ്വസ്ഥത കളഞ്ഞ പോലെ ഈ വീട്ടിൽ പോയി അതൊന്നും കാണിക്കരുത്. ഇവിടുത്തെ ഹൗസ് ഓണർ ഇച്ചിരി മര്യാദയും സ്നേഹവും ഒക്കെ ഉള്ള ആളാണ്. ചീത്തപ്പേരുണ്ടാക്കല്ല് കേട്ടാ.
അല്ല അതിവിടെ പറഞ്ഞാ ഇവളാണ്, ഇവളൊറ്റ ഒരുത്തിയാണ് അതിന് പ്രശ്നം ഉണ്ടാക്കിയത്. ആ ഫ്ലാറ്റിൽ കിടന്ന് വളവളന്ന് വർത്താനം പറഞ്ഞ ആര്? ഇവള്.
എന്റെ പൊന്ന് കർത്താവിന്റെ മുന്നിൽ വെച്ചിട്ട് നിങ്ങൾ ഇങ്ങനെ കള്ളത്തരം പറയല്ലേ ടോമേ?
ആ കത്താ അപ്പ ചേട്ടാ നീയാണ് പ്രശ്നം ഉണ്ടാക്കിയത്.
ഞാനാണ് പ്രശ്നം ഉണ്ടാക്കിയത് ആണോ? കണ്ടോ, ചുമ്മാ ആവശ്യമില്ലാത്ത കാര്യം ഏറ്റുപിടിക്കരുത്. ഈ മനുഷ്യന്റെ മൂക്കത്താണ് ശുണ്ടി.
ബാക്കി എല്ലാവർക്കും എവിടെ ആയിരിക്കും പിന്നെ?
നിങ്ങൾക്ക് പക്ഷെ കുറച്ച് കൂടുതലാന്നേ ഉള്ളൂ.
അതെ അതെ അതെ, ഒന്ന് നിർത്തിക്കേ. ഇത് പള്ളിപ്പറമ്പല്ലേ? ഇവിടെ കിടന്ന് അട്ടഹാസം വെള്ളം കാണിക്കല് തുടങ്ങിയത് ഇങ്ങോട്ട്. പിള്ളേരെ, നിങ്ങൾ കല്യാണം കഴിച്ചിട്ട് വിരൽ എണ്ണാവുന്ന ദിവസമല്ലേ ഉള്ളൂ. അതിനിടയ്ക്ക് ഇങ്ങനെ ആയാൽ എങ്ങനെയാണ്? ഇല്ലെങ്കിലും പറഞ്ഞൊരു കാര്യം, ഇപ്പോഴത്തെ ന്യൂജൻ്റെ കുഴപ്പം ഇതാണ്. കല്യാണം കഴിക്കാൻ ഭയങ്കര ആവേശമാണ്, കഴിച്ചൊരു പത്ത് ദിവസം കഴിഞ്ഞാൽ സ്വാഹ. അതെ, നിങ്ങളെ വീട്ടുകാരെയൊക്കെ വെറുപ്പിച്ച് ഇറങ്ങി വന്ന് കല്യാണം കഴിച്ചതല്ലേ, അപ്പോൾ അവരുടെ മുമ്പിൽ ജീവിച്ച് ജയിച്ച് കാണിക്ക്.
എടാ, വിഷമിപ്പിക്കാൻ വേണ്ടി പറഞ്ഞല്ല, നിങ്ങൾ സന്തോഷമായിട്ട് ജീവിക്കണമെന്ന് നമുക്കൊക്കെ കാണണം.
അല്ല മനസ്സിലായി അച്ഛാ.
നിങ്ങൾ തോപ്പിച്ച മുമ്പിലൊക്കെ ജയിച്ച് കാണിക്കണ്ടേ, അതാണ് വേണ്ടത് കേട്ടാ. ചെറിയ വിട്ടുവീഴ്ച അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആവാം. എന്നാ പിന്നെ ചെല്ല്, സമയം കളയണ്ട, പാല് കാച്ചി സന്തോഷമായിട്ട് കയറ്.
എന്നാ വാ വാ അച്ഛാ, നമുക്ക് പാല്.
ഞാൻ വരാം, ഞാൻ വരാം, എനിക്ക് ഒരു അർജൻറ്റ് മീറ്റിംഗ് ഉണ്ട്, ഞാൻ അത് കഴിഞ്ഞിട്ടങ്ങ് വന്നോളാം.
വന്നോളൂല്ലോ.
വരും വരും, ഞാൻ വരും, ചെല്ല്.
എന്നാ പിന്നെ അവള്
ഓ, പറഞ്ഞൊക്കെ ഓർമ്മയുണ്ടല്ലേ? ആ ഓ, അതൊക്കെ ഉണ്ട്, ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്.
ആ അച്ഛൻ്റെ അനുഗ്രഹം ഉണ്ടാവണം.
ശരി മോളെ.
ശരി ശരി.
ആ തങ്കം.
ക്ലീറ്റ എന്തായി?
ഓ, ഒന്നും പറയണ്ട. ആ, രണ്ടിനെയും താക്കോലും കൊടുത്ത് അങ്ങോട്ട് പറഞ്ഞു വിട്ടിട്ടുണ്ട്.
ആ
എന്താവുമോ എന്തോ.
ആ എന്നാ എല്ലാം റെഡിയാക്കിയിട്ട് വാ. ആ ശരി.
രാവിലെ ഞാനും മിന്നായം പോലെ കണ്ടായിരുന്നു. അച്ഛനും മോളുവാ.
നീയേ മിന്നായം പോലെ കണ്ടിട്ടാ. അവർ ഭാര്യയും ഭർത്താവുവാ.
ഉറപ്പാണോ?
ഉറപ്പ്. ഇന്നലെ സാധനം കൊണ്ട് വന്നപ്പോഴേ ഞാൻ പോയൊന്ന് പരിചയപ്പെട്ടതാ. പ്രണയവിവാഹമാണ്. രജിസ്റ്റർ മാരേജ് കഴിഞ്ഞ് ഇവിടെ താമസത്തിന് വന്നതാ.
അച്ഛനും അമ്മയും കഷ്ടപ്പെട്ട് വളർത്തി വലുതാക്കും, എന്നിട്ട് അവരവരുടെ ഇഷ്ടത്തിന് രജിസ്റ്റർ മാരേജ് ചെയ്യും.
എന്നിട്ട് നീ ചെയ്തതോ രജിസ്റ്റർ മാരേജ് അല്ലായിരുന്നോ? അന്ന് ഓർത്തില്ലേ ഇങ്ങനെയൊക്കെ പറയേണ്ടി വരുമെന്ന്.
അല്ല ആ ചേച്ചി, മക്കളൊക്കെ ആവുമ്പോഴല്ലേ നമുക്ക് വിഷമം മനസ്സിലാവുന്നേ.
ആ പയ്യനെ,
പയ്യനോ?
ആ ആ കൊച്ചിനെ കെട്ടിയ പയ്യൻ നമ്മുടെ പാർട്ടിയിലുള്ള കൊടങ്ങാവിള സെബാസ്റ്റ്യൻ സാറിനെ അറിയില്ലേ? കൊടങ്ങാവിള സെബാസ്റ്റ്യൻ സാറ്.
അലീ സെബാസ്റ്റ്യൻ ആ ചാനലൊക്കെ വന്ന് അടിയുണ്ടാക്കി മൈക്കൂരി എറിഞ്ഞിട്ട് പോകുന്ന ആളല്ലേ?
ആ അത് തന്നെ, ആ പുള്ളിക്കാരൻ്റെ മകനാ.
താൻ എന്തുവാടി പറയുന്നത്? എനിക്കത് കേൾക്കണ്ട അല്ലേ?
രണ്ടുപേരും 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 അല്ല രണ്ടുപേരും ഞാൻ ഞാൻ പറയട്ടെ, രണ്ടുപേരും നിശബ്ദത പാലിക്കുക.
എന്തോന്നത്? പിന്നെ ആ പറ. ആ
ഞാൻ വീണ്ടും വീണ്ടും ഓർമ്മിക്കുകയാണ്, ഇതൊരു ചാനൽ ചർച്ചയാണ്, ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ എനിക്ക് ആദ്യത്തെ ചോദ്യം എന്ന് പറയുന്നത് നമ്മുടെ കൊച്ചി സ്റ്റുഡിയോയിലുള്ള നമ്മുടെ പി പി ജോർജിനോടാണ്.
പറയൂ.
താങ്കൾ നേരത്തെ പറഞ്ഞല്ലോ ഈ സിനിമയും അതിലെ വയലൻസും യുവതലമുറയെ വഴിതെറ്റിക്കുന്നുണ്ട്, അതിൽ എത്രത്തോളം സത്യമുണ്ട്?
അതായത് സിനിമ ജനങ്ങളെ ശരിക്കും സ്വാധീനിക്കുന്നുണ്ട്, വഴിതെറ്റിക്കുന്നുണ്ട്.
ഉണ്ട്.
കാരണം ഒരു കൊലപാതകം നടന്നാൽ എന്താ പറയുക? ദൃശ്യം മോഡൽ കൊലപാതകം. ഒരു കൊലപാതകം എങ്ങനെ ചെയ്യണം, അതിൻ്റെ തെളിവുകൾ എങ്ങനെ നശിപ്പിക്കണം എന്നെല്ലാം വിശദമായിട്ട് ആ സിനിമയിൽ പ്രതിപാദിക്കുന്നുണ്ട്. ഈ അടുത്ത കാലത്ത് ഒരു സിനിമയിലെ വയലൻസ് സീനുകൾ കണ്ടിട്ട് എൻ്റെ ഒരു സുഹൃത്തിന് അറ്റാക്ക് വന്നു. അറിയോ? ഇവിടുത്തെ സർക്കാരും സെൻസർ ബോർഡും അത് വേണ്ട രീതിയിൽ നടപടിയെടുക്കുന്നില്ല. അതെ,
Violence, violence, violence.
ആ
ഇത് കെ ജി എഫിലെ ഡയലോഗ് അല്ലേ സാർ?
അവനതല്ലേ അറിയൂ.
സിനിമയെക്കുറിച്ചല്ലേ നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്, അപ്പൊ അതല്ലേ പറയേണ്ടത്?
ഓക്കെ ഓക്കെ, പറയ പറ.
അവിടെ ചുമ്മാ ഇരിക്കും, ഞാനൊന്ന് പറയട്ടെ. എവിടെ തിരിഞ്ഞാലും ഇപ്പൊ ഇതിനെക്കുറിച്ചാണല്ലോ കേട്ടുകൊണ്ടിരിക്കേണ്ടത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ സുഹൃത്തെ, നിങ്ങൾ പറഞ്ഞല്ലോ വയലൻസിനെ കുറിച്ച്, ഞാൻ തിരിച്ച് നിങ്ങളോടൊന്ന് ചോദിക്കട്ടെ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ ജെ സി ഡാനിയൽ വിഗതകുമാരൻ എന്ന സിനിമ ഇറക്കുന്നതിന് മുമ്പ് നമ്മുടെ നാട്ടിൽ കൊലപാതകങ്ങൾ നടന്നിട്ടില്ലേ? അതോ അതിനു മുമ്പ് കേരളം എന്ന് പറയുന്നത് സമത്വസുന്ദരമായ ഒരു ശാന്ത ഭൂമിക തന്നെയായിരുന്നു? ഏ പറയൂ.
അതെ, ന്യായമാണ്.
ആ പറയൂ,
ശ്രീ
എന്താ ഒന്നും പറയാനില്ലേ?
അല്ല, അപ്പോഴല്ല ഈ അപ്പോഴേ ഈ സിനിമയിൽ ജനങ്ങൾ സ്വാധീനിക്കുന്നില്ല എന്നാണ് പറയുന്നത്.
ശരി, സിനിമ ജനങ്ങളെ സ്വാധീനിക്കുന്നു എന്ന് തന്നെ ഇരിക്കട്ടെ.
ആ
അങ്ങനെയാണെങ്കിൽ സിനിമയിൽ വയലൻസ് മാത്രമല്ലല്ലോ, നല്ല നല്ല സന്ദേശങ്ങളില്ലേ, നന്മകളില്ലേ, എന്തുകൊണ്ടാണ് അത് ജനങ്ങളെ സ്വാധീനിക്കാത്തത്? അപ്പോ അപ്പൊ കുഴപ്പം സിനിമയ്ക്കല്ല, നിങ്ങളെപ്പോലുള്ള ചില ഡൂക്കിലി രാഷ്ട്രീയക്കാരുടെ അവസ്ഥയാണ്, നിങ്ങളുടെ പാർട്ടിയുടെ പ്രശ്നമാണതെല്ലാം.
പാർട്ടി ചൊറിയല്ലേ?
ആ
ഇവിടുത്തെ ജനത, യുവജനത സിനിമ കണ്ട് വഴിതെറ്റുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്.
ആ എന്റെ ജോർജ്, മണ്ടത്തരങ്ങൾ പറയല്ലേ. എടോ, ഒരാൾ വഴിതെറ്റണമെന്ന് തീരുമാനിച്ചിറങ്ങി തിരിച്ചാൽ എന്തൊക്കെ ഉണ്ടെങ്കിലും ഇല്ലെങ്കിൽ അയാൾ വഴിതെറ്റിയിരിക്കും. പിന്നെ അത് മാത്രമല്ല, സിനിമ മാത്രമല്ലല്ലോ, ചില ആളുകളുണ്ട് ഈ പ്രേമമൊക്കെ നടിച്ച് ചില വലിയ വീട്ടിലെ ആളുകളെ, ചെറുപ്പക്കാരെ, യുവാക്കളെയൊക്കെ വഴിതെറ്റിക്കുന്നത്.
അത് ശരിയാണ്.
ആ
ചില വലിയ വീട്ടിലെ പെമ്പിള്ളാരെ പ്രേമമൊന്നും മാങ്ങാത്തലി എന്നൊക്കെ പറഞ്ഞ് ചില എംബോഗികൾ പ്രേമിച്ച് കല്യാണം കഴിച്ച് അവരുടെ ജീവിതം കട്ടപ്പുകയാക്കിയിട്ടുണ്ട്.
അല്ല, അത് അതെവിടുത്തെ അതെവിടുത്തെ കാര്യമാണ്?
ആ അത് അത് വീട്ടിലെ കാര്യം
അതൊക്കെ ഇവിടെ എന്തിനാ പറയുന്നത്?
അതെ അതെ
അതൊക്കെ ഇവിടെ പറയണമല്ലോ.
നമ്മുടെ ചർച്ച അതല്ലല്ലോ.
അതെ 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 അതെ.
ആ
അതെന്ന് അതെ, അവരെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, പിള്ളേരെ പറഞ്ഞിട്ട് കാര്യമില്ല, അവരുടെയൊക്കെ തന്തമാരെ വേണം പറയാൻ.
ആ
ഓ, ജനസേവനമൊന്നും പറഞ്ഞ് വെള്ളയും വെള്ളയും ഇട്ട് നാട്ടുകാരുടെയൊക്കെ കഞ്ഞിക്കലത്തി കൈയിട്ട് വരുന്ന അവന്മാരെയൊക്കെ ജനങ്ങളൊരു പാഠം പഠിപ്പിക്കും, പാഠം പഠിപ്പിച്ചിരിക്കും.
അല്ല, അതാരുടെ കാര്യം? അതാരുടെ?
താനെന്താണോ കൈ ചൂണ്ടി സംസാരിക്കുന്നത്?
അല്ലല്ലല്ല, അതാ അതാ അതാരുടെ കാര്യമാണ്
ഇയാളുടെ കാര്യം, ഇയാളുടെ കാര്യം
അല്ല, താൻ ആരെയാ കൈ ചൂണ്ടി സംസാരിക്കുക? തന്നെ തന്റെ ഇവിടെ വന്നിരിപ്പുണ്ട്.
സാറേ.
പിന്നെ ചെറ്റത്തരം പറയുന്ന വരുന്നുണ്ട്.
ഞാൻ ഞാൻ വീണ്ടും പറയണം, സഭ്യമായ ഭാഷ
എന്താ ഊളത്തരം കാണിക്കുന്നത്?
സിനിമയുടെ കാര്യം പറയാൻ വേണ്ടിയിട്ടാ വന്നത്, തന്തയുടെ കാര്യം
ഉപയോഗിക്കണം സാർ.
സഭ്യമായിട്ട് തന്നെയാണ് ഞാൻ സംസാരിക്കുന്നത്.
പറയാൻ വേണ്ടിയല്ല വന്നത്, അറിയോ?
ഇയാളെ പോലുള്ള ഊച്ചാളികളെ പിടിച്ച് ഇവിടെ ചർച്ച ചെയ്ത ഒരു കാര്യവുമില്ല ഇതിനകത്ത്.
സാറേ രണ്ടുപേര്, സാറേ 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 ഇദ്ദേഹം കൊച്ചി
പറയണം, ഇവിടെ
ആ
സാറേ, ഇദ്ദേഹം സാറേ
പറയേണ്ട കാര്യം ഇവിടെ പറയണം.
പറയേണ്ട കാര്യം
സാറ് സാറ്
ആഹാ,
സംസാരിച്ചാൽ മതി. ആ
സാറ്
സിനിമയുടെ കാര്യം പറയുമ്പോ ഇതും പറയണം.
ആ സിനിമയുടെ കാര്യം പറഞ്ഞാൽ സിനിമ മാത്രം ചർച്ച മതി.
സാറേ
സിനിമ കൊണ്ട് ജനങ്ങൾ വഴിമുട്ടുന്നു,
തന്റെ വീട്ടിലെ കാര്യം, അടുക്കള കാര്യം ഇവിടെ ഒന്നും പറയേണ്ട
സാറേ സാറ്
ജനങ്ങളുടെ
കാര്യമൊന്നുമില്ല.
സാറ് കൊച്ചിയിലാണ് സാർ, ഇപ്പൊ കൊച്ചിയിലാണ്, കൊച്ചിയിലായിട്ടാണ് ഇപ്പൊ നിങ്ങൾ ഇപ്പൊ നിങ്ങൾ രണ്ടുപേരും ആയില്ലേ?
വഴിമുട്ടുന്നു. കൊച്ചിയിലാണ് നിൽക്കുന്നത്. അതെ, കൊച്ചിയിലാണ്. ഏയ് ഇല്ല, ഒന്നും ആയിട്ടില്ല.
സംഭവം പൊളിഞ്ഞില്ലേ സാറേ?
അങ്ങയുടെ മകനാണോ ഇത്?
അതെ.
ആ പെൺകൊച്ചിന്റെ വല്ല കാര്യം ഉണ്ടായിരുന്നോ? പ്രേമിക്കാൻ വേറെ ഒരുത്തനെയും കിട്ടിയില്ല. ഏതായാലും ആ പെൺകൊച്ചി ചെയ്ത നല്ല കുടുംബത്തിലെ.
അയാൾ എന്തിനാ ചാനലിൽ അടിയുണ്ടാക്കുന്നത്? ആരുമായിട്ടാ അടിയുണ്ടാക്കുന്നത്?
അതാ പി പി ജോർജിന്റെ ചൊറിയും വർത്താനം കാരണം. അയാളുടെ വർത്താനം കേട്ട ആർക്കാണെങ്കിലും ഇറങ്ങി പോകാൻ തോന്നും.
ആ പി പി ജോർജ് സാറിന്റെ മോളെയാ ഈ പയ്യൻ കല്യാണം കഴിച്ചിരിക്കുന്നത്.
എടാ, ആണുങ്ങളാണെങ്കിൽ അന്തസ്സായിട്ട് വീട്ടിൽ വന്ന് പെണ്ണ് ചോദിക്കണം, അല്ലാതെ ആരും കാണാത്ത പിടിച്ചിറക്കിക്കൊണ്ട് പോവുകയല്ലേ വേണ്ടത്.
എടോ, അത് തന്നെ എനിക്ക് പറയാനുള്ളത്. അന്തസ്സ് അന്തസ്. എടോ, പഠിപ്പും സൗന്ദര്യമുള്ള എന്റെ മോനെ കണ്ടപ്പോ തന്റെ മോളെ പുളിക്കമ്പാണെന്ന് പറഞ്ഞ് കയറി പിടിച്ചതല്ലേ?
എന്തോന്ന്
പുളിക്കമ്പാണെന്ന് കരുതി തന്റെ മോളെ കയറി പിടിച്ചതല്ലേ?
അങ്ങനെ വിചാരിച്ച അവള് പിടിച്ചത്. പക്ഷെ ഇനി അറിഞ്ഞോളും ചുള്ളിക്കമ്പാണെന്ന്.
ചുള്ളിക്കമ്പ്?
ആ ചുള്ളിക്കമ്പ്.
അവര് കീരിയും പാമ്പുവാണല്ലോ.
ആ കീരിയും പാമ്പിന്റെ മക്കളാ.
ചേടാ.
ആ കൊള്ളാം കൊള്ളാം, നല്ല ലക്ഷണം തന്നെ.
ദേ ടോമേ, നമുക്കേ ഈ പാല് അപ്പുറത്തും ഇപ്പുറത്തൊക്കെയുള്ള വീട്ടുകാർക്ക് കൊണ്ട് കൊടുക്കണം കേട്ടോ.
ഇവിടെയുള്ള വീട്ടുകാർക്ക് എത്രയാ? എന്നാ പിന്നെ ഞാൻ ടാങ്കറിൽ പാല് കൊണ്ടുവരണ്ടല്ലോ, ഇത്രയും പേർക്ക് കൊടുക്കണമെങ്കിൽ.
എന്തോന്ന് ടോമേ ഈ പറയുന്നത്? ഈ പാല് ഗ്ലാസ്സിൽ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് അടുത്തുള്ള വീട്ടുകാർക്ക് മാത്രം കൊണ്ട് കൊടുത്താൽ മതി.
അടുത്തുള്ള വീട്ടുകാർ ഈ പാൽ നീ ആ ട്രയൽ ഗ്ലാസ്സിലൊക്കെ വെച്ചോണ്ട് കൊണ്ട് കൊടുക്കണ്ടേ? മോർ പരിപാടി അത്.
നല്ലൊരു ദിവസമായിട്ട് ഇങ്ങനെ നെഗറ്റീവ് പറയല എന്റെ പൊന്നു ടോമേ. മാത്രല്ല ഇത് കൊണ്ട് കൊടുക്കുമ്പോ എന്തെങ്കിലും സ്വീറ്റ്സ് കൊണ്ട് കൊടുക്കണം. ഈ ജിലേബിയോ ലഡുവോ അങ്ങനെ എന്തെങ്കിലും കൊടു കേട്ടോ. അതുകൊണ്ട് അതുകൊണ്ട് പോയി വാങ്ങിച്ചിട്ട് വാ.
ഇനി ജിലേബി ലഡു കൂടെ ഇതിന്റെ കൂടെ കൊടുക്കണോ? ഇവിടെ തേങ്ങ ഉണ്ടല്ലോ, തേങ്ങ കുറച്ച് മുറിച്ചെടുത്തിട്ട് കുറച്ച് ശർക്കര കൂടെ കുഴച്ച് നമുക്ക് അത് കൊടുത്തല്ലേ സ്വീറ്റ്സ് കൊടുക്കണമെന്നല്ലേ ഉള്ളൂ.
ഇത് പൊന്നു മനുഷ്യൻ, നിങ്ങൾ എന്തോ നീ പറയുന്നത്? അപ്പുറം ഇപ്പുറം കിടക്കുന്ന മനുഷ്യനല്ലാതെ ആനയൊന്നും അല്ല തേങ്ങയും ശർക്കര കൊണ്ട് കൊടുക്കാൻ. ടോമേ ചുമ്മാ ഓരോന്ന് പറയാതെ പോയി വാങ്ങിച്ചിട്ട് വാ ലഡുവും ജിലേബി.
തീരുമാനിച്ചു, ഞാൻ പോണോ ഇപ്പൊ എന്താ?
ആ പോ പോ. സാധനം.
ഹലോ വാട്സാപ്പ് പണിയാ കഴിഞ്ഞാ?
ആ വാട്സപ്പ് പണി തീർന്നു.
പാലാച്ചെന്തായി, എല്ലാം കഴിഞ്ഞോ?
ഇല്ല, നടക്കുന്നു. ഞാനേ കുറച്ച് സ്വീറ്റ്സ് ഒക്കെ വാങ്ങിക്കാൻ വേണ്ടി പുറത്തോട്ട് പോകാന്ന് വിചാരിച്ചു.
അച്ഛന് സുഖമല്ലേ?
അച്ഛനറിയാം.
ആ, നമ്മൾ ടി വിയിലൊക്കെ ഡെയിലി കാണുന്നുണ്ട്.
ഇനിയിപ്പോ വലിയ ബിൽഡപ്പിന്റെ ഒന്നും ആവശ്യമില്ല. എന്താടി?
അതെ, കണ്ട പെണ്ണുങ്ങൾ എടുത്ത് പ്രസംഗം അടിക്കാതെ ഞാൻ പറഞ്ഞ സാധനം പോയി വാങ്ങിച്ചിട്ട് വാടോ.
പ്രസംഗം? പ്രസംഗം ഞാനല്ല, എന്റെ അപ്പനാണ് പ്രസംഗം.
നിന്റെ പപ്പ പിന്നെ രാവിലെ കുർബാനയ്ക്കാണല്ലോ പള്ളിയിൽ പോകുന്നത്. എന്നോ ഞാൻ പറഞ്ഞ സാധനം വാങ്ങിച്ചിട്ട് വരാൻ.
നോക്കടി, സംസാരിക്കുമ്പോ അവന്റെ അപ്പച്ചനെ പോലെ തന്നെ ആ ദേഷ്യമൊക്കെ കണ്ടോ?
ആ സത്യം.
എന്ത് പറഞ്ഞാലും കുറെ കൗണ്ടറും. എന്നാ ഞാൻ
മോനെ, അപ്പച്ചനെ അന്വേഷിച്ചായിട്ട് പറയണേ.
ഓ പറയാം.
ശരി. വീടൊക്കെ ഇഷ്ടപ്പെട്ടോ?
ആ ഇഷ്ടപ്പെട്ടു. ആ
ആളെത്തിയല്ലോ.
ആ അതെ അതെ.
ടോം, ഞാൻ എത്ര പ്രാവശ്യം വിളിച്ചു, എന്താ ഇത്ര ലേറ്റ് ആയത്?
ഇത് വാങ്ങിക്കാൻ വേണ്ടി.
ആ പിന്നെ താൻ ലേറ്റ് ആവുന്ന കണ്ടിട്ട് ഞാൻ തന്നെ കൊണ്ട് കൊടുത്തു ചേച്ചിമാർക്ക്.
ഓ ശരി.
ലവ് മാരേജാ അല്ലേ? രണ്ടുപേരും നല്ല ചേർച്ച.
അല്ല, നിങ്ങൾക്ക് താമസിക്കാൻ ഈ വീട് മാത്രമേ കിട്ടുള്ളൂ?
അല്ല, ഈ വീടിന് എന്ത് കുഴപ്പം?
അല്ല, കുഴപ്പമുണ്ടായിട്ടൊന്നും അല്ല, നല്ല സൗകര്യമൊക്കെ ഉള്ള വീടാ. പക്ഷേ ഇതിന്റെ ഓണറെ പരിചയപ്പെട്ടില്ലേ?
ഓണറെ ഇല്ല, കണ്ടില്ല.
ഇല്ല, എന്തു പറ്റി?
അല്ല, അവരെ നമ്മൾ ദൊറോത്തി മദാമ്മ എന്നാ വിളിക്കുന്നേ.
ദൊറോത്തി മാതാമേന്നോ?
കേക്കും.
ദൊറോത്തി മാതാമ അതെന്താ അങ്ങനെ ഒരു പേര്?
ദൊറോത്തി മദാമ. ഒറിജിനൽ പേര് എലിസബത്ത് ലാറ അങ്ങനെ എന്തോ ആണ്.
ഓ
നമ്മളൊക്കെ വിളിക്കുന്നത് ദൊറോത്തി മദാമ്മ എന്നാ.
ആ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
അല്ല, പ്രശ്നമൊന്നുമില്ല.
ആ
ആള് ഭയങ്കര ദേഷ്യക്കാരിയാ.
ഓ
താഴോട്ട് വരാറൊന്നുമില്ല, എപ്പോഴും മുകളിലാ.
ആ, ജിസിയുടെ നമ്പർ ഒന്ന് തന്നെ.
കൊടുക്ക്.
ആ nine four nine double six three five four.
Three five.
ഇതെന്തിനാ ഇത്?
ഇതേ ഞങ്ങൾക്കൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്, അതിൽ ആഡ് ചെയ്യാൻ ആഡ് ചെയ്തിട്ടുണ്ടേ.
ആ ഓ ശരി.
ആ, പിന്നെ പറയാൻ വിട്ടു, ഇവിടെ രണ്ട് വാട്സപ്പ് ഗ്രൂപ്പാണുള്ളത്.
ആ
ഒന്ന് ആ ദൊറോത്തി മദാം അഡ്മിനായിട്ടുള്ള ഗ്രൂപ്പ്, റെസിഡൻസ് ക്ലബ്ബ്.
ആ ഓ ശരി. ആ
വേറൊന്ന് ആ മദാമയില്ലാതെ ഞങ്ങൾ സ്ത്രീകൾ മാത്രമുള്ളൊരു ഗ്രൂപ്പ്, ഫയർ ലേഡീസ്. Fire ladies, ഫയറല്ല, ഫയർ ഫയർ.
പയറാ? ഓ ഫയർ ഫയർ.
വായിച്ചിട്ടില്ലേ?
പിന്നെ അല്ല, ഞാൻ വായിച്ചിട്ട്
വായിച്ചിട്ടില്ലെന്നല്ല, കേട്ടിട്ടില്ലെന്നാ ഉദ്ദേശിച്ചത്.
കേട്ടിട്ടുണ്ട്.
ഈ മദാമയെക്കുറിച്ചുള്ള ഗോസിപ്പിളാണ് ആ ഗ്രൂപ്പിന്റെ പ്രധാന എന്റർടൈൻമെന്റ്.
ഓ മനസ്സിലായി.
ഗോസിപ്പൊന്നും അല്ല, ഉള്ളത് തന്നെയാ. അല്ലെങ്കിൽ പിന്നെ ഇവിടെ താമസിക്കാൻ വന്ന പോലീസുകാരെ സ്ഥലം മാറി പോവോ?
ശരിക്കും പോലീസുകാർ മാറിപ്പോയോ?
ആ,
പിന്നല്ലാതെ അവരാകെ സംസാരിക്കുന്ന ആ കാര്യസ്ഥ മണിയോടാ.
അതിന് സംസാരമെന്നാണോ പറയണ? കാറല്ല.
ആ, അങ്ങനെയും പറയാം.
ആ ശരി.
ഇടയ്ക്കിടയ്ക്കൊരു മണിയൊച്ച കേൾക്കാം.
അതാ മണി ഉപദ്രവിക്കുമ്പോഴത്തേക്ക് അവൻ കിടന്ന് കാർന്നായിരിക്കും.
ആ മണിയല്ല, ഈ അടിക്കുന്ന മണി. എന്തിനാണെന്ന് അറിയത്തില്ല.
അതെന്താ ഇത്ര മനസ്സിലാക്കാൻ എന്തുവാ? അതുപോലെ ആഭിചാരക്രിയ നടക്കുന്നതായിരിക്കും.
ആഭിചാരോ?
ദേ മണി.
ഇപ്പഴിവിടെ മണി കിടക്കുന്നു. പോവാണോ?
ഉം ഉം ഉം.
പോടി പട്ടി വഴിയിൽ വഴിയിൽ കംപ്ലീറ്റ് പട്ടിയല്ല, അതുകൊണ്ട്
ചേട്ടൻ ഗ്യാസ് കൊണ്ട് വരാൻ ലേറ്റ് ആയതുകൊണ്ട് പിന്നെ ഇഞ്ചക്ഷൻ കുക്കറില്ലേ പാലങ്ങ് കാച്ചി.
ഇഞ്ചക്ഷൻ എടാ, അപ്പൊ ഇതിന് വേണ്ടി നിങ്ങൾ
കുക്കറില്.
അയ്യോ അത് വേണം. നിങ്ങൾ പാല് കുടിക്കും, പാല് കാച്ചന്റെ.
എന്റെ പൊന്നെ പാല് കുടിച്ചൂടാ, വെറും എനിക്ക് പാല് കുടിച്ചൂടാ, അതുകൊണ്ടാണ്.
ഏ അല്ല, നമ്മൾ ഈ പാല് കാച്ചതിന്റെ സന്തോഷത്തിൽ ഒരു ഗ്ലാസ് പാല് കുടിക്കും.
എടാ, പട്ടാളത്തിന്റെ പുറത്ത് പാല് കുടിച്ചാ അത് ഒമിറ്റ് ചെയ്യും, ഒമിറ്റ് ചെയ്യും, അതാണ് വാള് വയ്ക്കും.
പറ്റും കഴിച്ചിട്ട് വന്നേക്കുന്ന.
മനസ്സിലായി.
വേറൊന്നുമല്ല, വാൾ വയ്ക്കുന്നുള്ള എൻ്റെ എക്സ്പീരിയൻസ് ആണ്, അതുകൊണ്ടാണ്, വേറൊന്നുമില്ല.
ആ മനസ്സിലായി. ആ ആ ആ
അനിയ ഒന്ന് താങ്ങടാ.
ആ ചിലപ്പം വൊമിറ്റ് ചെയ്യാനായിരിക്കും.
ഏ
പിടിച്ചോ
ആ
വാ വാ.
പിടിച്ചോ പിടിച്ചോ,
എന്തോന്ന് എടാ, എന്നെ പിടിക്കാനായിട്ട് ഗ്യാസ് ഊറ്റി എടുത്ത് അകത്തുണ്ട് എടാ.
അല്ല പിടിക്കാം. അല്ല നിങ്ങൾ താങ്ങാൻ പറഞ്ഞു.
എടാ ഗ്യാസ് ഊറ്റി താങ്ങായി
എടുക്ക്, പിടിക്ക, അത് അഴിക്ക്. ഇതാ.
പിടി. നിനക്ക് എൻ്റെ അടുത്ത് എങ്ങനെടാ ഇതിങ്ങനെയൊക്കെ പറയുന്നോന്ന്? പിടി, മക്കളും കൂടെ വേണമെങ്കിൽ പിടിച്ചോ ഏട്ടാ.
അല്ല ഞാൻ പിടിച്ചോളാം.
ഏ ഞാൻ നീ അല്ലെങ്കിൽ എടുത്തോണ്ടോ ആടേ. എടാ ചെവരിലും തട്ടാതെ കൊണ്ടുവരണേ.
ഞാൻ ഞാൻ ഇന്നത്തേക്ക്
ഓ പുതിയ വീട്, ഇനി ഇവിടെയും കൂടെ വഴക്കുണ്ടാക്കി ഇറങ്ങാൻ പറ്റത്തില്ല. അഡ്ജസ്റ്റ് ചെയ്താ പറ്റൂ.
എടേ ഞാൻ ഇങ്ങോട്ട് വന്നില്ലേ ആ സമയത്ത് നീ ഇവിടുത്തെ ഈ അയൽവാസി ലേഡീസുമായിട്ട്, അല്ല ലേഡീസല്ല, ഈ അയൽവാസികളുമായിട്ട് എന്തോ സംസാരിച്ചു?
ഓ അങ്ങനെ വലുതായിട്ടൊന്നും പറഞ്ഞില്ല, നമ്മൾ ജസ്റ്റ് ഒരു
ജസ്റ്റ് ഒരു കാഷ്വൽ ടോക്ക്.
കാഷ്വൽ ഫോർമാറ്റ് അങ്ങനെയൊന്നല്ല. അമ്മച്ചിയെ പറ്റിയിട്ടും പറഞ്ഞു.
അമ്മച്ചിയെ പറ്റി ഒന്നും പറഞ്ഞില്ല അല്ലേ?
അല്ല പറഞ്ഞോന്ന് ചോദിച്ചാ പറ
പറഞ്ഞില്ലെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. നമ്മളമ്മച്ചി തങ്ങുള്ള തങ്കം, പൊന്നു പൊന്നറിയുമോ, പൊന്ന് പൊന്ന് ദുഷ്ടപാവിയാണ്, ദുഷ്ടപാവി.
അല്ല ചേട്ടാ, ഒരാൾക്ക് അങ്ങനെ രണ്ട് സ്വഭാവം വരും.
രണ്ട് മൂന്ന് നാല് എണ്ണിയൊഴുകാത്ത മുകോട്ട അവർക്ക്. നീ ഒന്നും വിചാരിക്കുമ്പോലല്ല. എടേ ഈ വീടുണ്ടല്ലോ, നിങ്ങൾ നിങ്ങൾ സ്വന്തമായി
അയ്യോ ചേട്ടാ, സ്വന്തം വീട് പോലെ കാണുള്ളൂ.
കാണരുത്. എടേ ഇത് അമ്മച്ചീരെ വീടാണ്, അവരുടെ സ്വന്തം വീടാണ്. നീ അത് വൃത്തിയായിട്ട് സൂക്ഷിച്ചാൽ മാത്രം മതി. ഈ അയൽവാസി തെണ്ടികളുടെ ഒന്നിനെയും ഈ നടയിൽ കേട്ടില്ലേ, മനസ്സിലായില്ലേ?
ഓ
ഏ ഈ പടി കണ്ട കണ്ട കണ്ടില്ല, കാണല്ലേ, നോക്കല്ലേ,
ആ ഓ
എന്നുവെച്ചാ
കേറല്ലേ.
ഓ കയറൂല,
എടേ അവിടെയാണ് എൻ്റെ കൊച്ചപ്പ കുടികൊള്ളുന്ന സ്ഥലം.
കുടികൊള്ളണം.
കൂടി കൊള്ളുന്ന
അമ്മച്ചിരാണെങ്കിലും നീയാണ് ഇവിടെ താമസിക്കുന്നത്. ഇത് വൃത്തിയായി സൂക്ഷിക്കേണ്ടത് നിന്റെ ഉത്തരവാദിത്തമാണ്, നിന്റെ ഉത്തരവാദിത്തമാണ്. മനസ്സിലായില്ലേ?
ഓ
അയൽവാസികളുടെ ഒറ്റ എണ്ണത്തിനെ നിന്റെ മുറ്റത്തേറ്റില്. പിന്നെ വേറൊരു കേസ്, നിന്റെ പാർക്കിംഗ്, നിന്റെ പാർക്കിംഗ് സ്പേസിൽ നീ നിന്റെ വണ്ടി ഇടണം. അമ്മച്ചിയുടെ പാർക്കിംഗ് സ്പേസിൽ നിന്റെ വണ്ടി റിവേഴ്സ് പോലും കയറില്ല. മനസ്സിലായില്ലേ?
ഓ മനസ്സിലായി,
ആ ബൈ the way മണി.
അതറിയാം ചേട്ടാ. മണി, ഞാൻ ടോം, ഇത് ജെസ്സി.
ജെസ്സി.
എടി നീ ടോമാണോ നീ ജെസ്സിയാണോ എന്നല്ല പറഞ്ഞത്.
പിന്നെ
ലോ അവിടെ ഒരു മണി തൂക്കിട്ടിക്കണണ്ട.
ഓ, ആ മണിയാ, മോളിലത്തെ മണി.
എന്തിനു കിട്ടി?
എന്താണോ എന്തോ, എന്തിനാ?
ആവോ.
എടാ നിങ്ങൾ ഹാപ്പി കപ്പിൾസ് അല്ലേ?
അതെ.
അല്ലേ? ഏ ഭാര്യയും ഭർത്താവും, ഭാര്യയും ഭർത്താവും ആകുമ്പോ തട്ടിമുട്ടിയൊക്കെ ഇരിക്കും.
ഏ
ചെറുതായിട്ട് നിങ്ങൾ തമ്മിൽ വഴക്കൊക്കെ ഉണ്ടാവൂലേ?
ഉണ്ടോ?
ആ ചെറുതായിട്ട് ഉണ്ടാവൂലേ?
ആ ഉണ്ടോ?
ചെറുതായിട്ട് വഴക്കൊക്കെ ഉണ്ടാവും. അപ്പൊ വഴക്കുണ്ടാക്കുമ്പോ അവള് ചെറിയ ചെറിയ തവിയെടുത്ത് നിന്റെ തലയടിക്കുക. അപ്പൊ ചെറുതായിട്ട് ശബ്ദമൊക്കെ ഉണ്ടാവൂലേ?
ആ
വഴക്കൂടുന്ന നമ്മളെ വീട്ടിലൊക്കെ കേട്ടിട്ടില്ലേ വഴക്കൂടുമ്പോഴുള്ള ശബ്ദം?
ആ
അങ്ങനെയുള്ള ശബ്ദം ഒന്ന് മോളിൽ കേട്ട് കഴിഞ്ഞാ അപ്പ മണി അടിക്കും.
ആ ഏ
ഒന്നാമത്തെ മണി അത് നിനക്കുള്ള താക്കീതാണ്.
എനിക്കുള്ള താക്കിയത് എന്തോ താക്കിയത്?
ആ
എന്തിന്?
ആ മണി കേട്ടിട്ടും നീ പിന്നെ അടി തുടർന്ന തുടർന്ന രണ്ടാമത്തെ മണിയേക്കും.
ആ
അപ്പൊ ഇവിടെ വീട്ടിൽ എത്ര മണി എവിടൊക്കെ കെട്ടി തൂക്കിയിട്ടിട്ടുണ്ട്?
എന്റെ പൊന്നപ്പി, ഈ രണ്ട് മൂന്ന് മണി വേണ്ടല്ലോ, ഒറ്റ മണി പോരെ. അത് രണ്ടു വട്ടം അടിക്കും. രണ്ടാമത്തെ മണി അടിച്ചു കഴിഞ്ഞാൽ എന്താണ്?
എന്തിനാണ്? ചിലപ്പോൾ മൂന്നാമത്തെ മണി അടിക്കാൻ വേണ്ടിയിട്ടായിരിക്കും.
എന്റെ പൊന്നനിയാ, നീ പിന്നെ അടി ഉണ്ടാക്കി രണ്ടാമത്തെ മണി എങ്ങനെ അവിടെ നിന്ന് കേട്ടാ കേട്ടാ
ഏട്ടാ
ഇപ്പൊ ഇറങ്ങിക്കോണം. നിന്റെ ബാഗ് നിന്റെ സ്ഥാവര ജംഗമം മൊത്തം ഉണ്ടാക്കി ഇവിടെ നിന്ന് ഇറങ്ങിക്കോണം. നീ ഈ ടെറിട്ടറി നീ വീട്ടിൽ നീ ഇറങ്ങിക്കോണം.
ഇതൊന്നും നമ്മളടുത്ത് ആരും പറഞ്ഞു തന്നില്ലല്ലോ വീട് നോക്കാൻ വന്നപ്പം.
അതല്ലേ?
എടേ ഇറങ്ങിയില്ലെങ്കിൽ ഉണ്ടല്ലേ ഈ അയൽവക്കത്തുള്ള മറ്റേ നീയൊക്കെ പരിചയപ്പെട്ടില്ല അയൽവാസികള്, ഇവളൊക്കെ പറഞ്ഞില്ലേ
ആ
ആ ആ ഏ
തൊറാത്തി മദാമ വരും. എടേ ദൊറാത്തി മദാമ ഇറങ്ങി വരുന്ന്. എന്റെ പൊന്നനിയാ, ഇതൊക്കെ ഞാൻ മറ്റേ ലവ ഉണ്ടല്ലേ നിങ്ങളെ വീട് നോക്കാമെന്ന എന്തേലും എന്റെ പേര് എന്റെ ഗജരാജൻ.
ഗജരാജന
നടരാജനങ്ങളായിരിക്കോ?
നടരാജല്ലേ ഏട്ടാ അത്?
ഓ എടേ എന്തൊരു ഒരു വെള്ള വെള്ളമായിട്ട് കൂതറ അവൻ്റെ അടുത്ത് ഞാൻ ഇതെല്ലാം പറഞ്ഞാണല്ലേ. എടേ ദേവി ഇത് ദൊറാത്തി മദാമ താഴെ ഇറക്കല്ലേ, എനിക്ക് കിടന്ന് ഓടാൻ വയ്യ, അതുകൊണ്ടാണ്. ഏ ഞാൻ പൊയ്ക്കോട്ടാ.
ഓ
ഓ എന്റെ പൊന്നനിയാ, മണി അടുപ്പിക്കല്ലേ, നീ മണിയെ വരുത്തിക്കല്ലേ.
ഇതെന്തോ തടി ഇത്? വീടാ ജയില്?
എനിക്കറിയത്തില്ല.
ഫോണായിരുന്നു. ജെസ്സി, നിന്റെ ഫോൺ അടിക്കണ.
ഹലോ മമ്മി, ആണോ? എനിക്ക് തോന്നി പപ്പ പോയ സമയം നോക്കിയായിരിക്കും മമ്മി എന്നെ വിളിക്കുന്നതെന്ന്. അല്ല, എന്തുണ്ട് കൂട്ടാൻ എന്താ വെച്ച്? അയ്യോ ഇവിടെ ഉണ്ട്, പെരുമ്പാമ്പ് എരയെ വിഴുങ്ങിയതുപോലെ കിടപ്പുണ്ട്. ഇല്ല മമ്മി, ഞാൻ അത് ചോദിച്ചിട്ട് മമ്മിന്റെ അടുത്ത് വിളിച്ച് പറയാം. ശരി ശരി, ആ ആ ഞാൻ പറഞ്ഞേക്കാം. ശരി എന്നാ. ഉം. മമ്മിയുടെ ഒരു കാര്യം.
ആ മമ്മി, എന്തുകൊണ്ട് വിശേഷം? മഞ്ഞുമല ഉരുക ഇനിയും ടൈം എടുക്കും.
ടോം, ദേ ചെവി കൂടെ എന്തോ പോന്നു. അപ്പുറത്തെ ചെവിയുണ്ട്.
എന്തെന്ന്?
പോക പോക, ഫോൺ വിളിച്ചതിന്റെ ആഫ്റ്റർ എഫക്റ്റ്.
ഓ അങ്ങനെ
എന്റെ ദൈവമേ, ദേ നോക്കിയേ, എന്റെ മമ്മി ഇന്നലെ വിളിച്ചപ്പോ ഇതിനപ്പുറം ജാടയായിരുന്നു. പക്ഷേ ഒരു വിധത്തില് ഞാൻ ആ മാറ്ററൊക്കെ അങ്ങ് ഡീൽ ചെയ്തു. അല്ലെങ്കിൽ ഈ പ്രശ്നം സോൾവ് ചെയ്യാൻ പെമ്പിള്ളാരെ കഴിഞ്ഞിട്ടില്ലേ ഉള്ളൂ. ആ മിടുക്കുന്ന ആണുങ്ങൾക്ക് കിട്ടിയിട്ടില്ല. ഈ പോക്കാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഉടനെ തന്നെ ഞാൻ എന്റെ വീട്ടിൽ കയറും. പക്ഷെ ഈ ആണ്ടിലെങ്ങും ടോം ടോമിന്റെ വീട്ടിൽ കയറുന്ന എനിക്ക് തോന്നുന്നില്ല.
കയറൂലേ? എന്നാ നമുക്ക് നോക്കാം ആരാണ് ആദ്യം വീട്ടിൽ കയറാൻ പോണേന്ന്.
ആ
നീ നോക്കിയോട്ടെ, വിത്തിൻ വൺ മന്ത് ടോമിന്റെ പപ്പയും മമ്മിയും ഒരുമിച്ച് വന്ന് ടോമിനെ വിളിക്കും കേട്ടാ.
ആ
എന്നിട്ട് നമുക്ക് നോക്കാം ആരാണ് ആദ്യം കയറണേന്ന്.
അതെ, ടോം ടോമിന്റെ പപ്പയെ പോലെ തന്നെയല്ലേ ആ വീര്യവും ഗാംഭീര്യവും സംസാരവും. പക്ഷേ വർത്തമാനം മാത്രമേ ഉള്ളൂ, ഒരു കാര്യം നടക്കത്തില്ല. ആ എന്ന് വെച്ചാ എന്ത്, പാചകപ്പടി മാത്രമേ ഉള്ളൂ, ഒരു കാര്യം നടക്കത്തില്ല എന്ന്.
എന്ന് വെച്ചാ ഓ നിന്റെ അപ്പം കെട്ടുകണക്കിന് കാര്യങ്ങൾ അവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണല്ലേ. എടി ആളുകൾ പൈസ മാറ്റി ലക്ഷക്കണക്കിന് രൂപ അടക്കി അവിടെ ഒരു ബസ് സ്റ്റാൻഡ് കെട്ടിയില്ലടി പട്ടി കൂടുമല്ലേ? പട്ടി അല്ലടി ഇപ്പൊ കയറി കിടക്കണത്.
അവിടെ പട്ടിക ഇങ്ങനെ കിടക്കാൻ പറ്റുന്നുണ്ടല്ലോ.
അത് പറ്റണുണ്ട്.
തന്റെ പപ്പ എന്തുണ്ടാക്കി? എന്തിന്? ദേ ഈ കഴിഞ്ഞ ക്രിസ്മസിന് ഒരു പുൽക്കൂട് പോലും ഉണ്ടാക്കാൻ തന്റെ പപ്പയ്ക്ക് കഴിഞ്ഞോ? ഇല്ലല്ലോ.
ഓ നിന്റെ പപ്പ അവിടെ ജനിച്ചത് പുൽക്കൂട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നല്ലേ.
വെറുതെ ന്യായം അടിക്കല്ലേ.
ആ
നിങ്ങളുടെ നാട്ടുകാർക്ക് വരെ നിങ്ങളുടെ പപ്പയുടെ സ്വഭാവം കറക്റ്റായിട്ട് അറിയാം.
അറിയാമോ?
അതുകൊണ്ടല്ലേ ഇലക്ഷൻ അപ്പൊ എട്ട് നില പൊട്ടിയത്.
ഓ നിന്റെ അപ്പ പിന്നെ കുട്ടാണെങ്കിൽ ഓട്ടോ കൊണ്ടുപോയി അവിടെ വെച്ചിരിക്കുകയായിരുന്നല്ലേ. ഇപ്പൊ ഇപ്പൊ ജയിച്ച് അവിടെ എം പി ആയിട്ടിരിക്കുന്നു.
എന്നാൽ എന്റെ പപ്പയ്ക്ക് വിലയുണ്ട്. ആ ആവശ്യം എന്റെ പപ്പ പറഞ്ഞോണ്ടല്ലോ, എനിക്ക് ഇഷ്ടപ്പെടത്തില്ല, ഞാനും പറയും.
അപ്പൊ പറഞ്ഞ എന്ത് ചെയ്യൂടി നീ പറയാ നിനക്ക് ഇഷ്ടപ്പെടണ്ടേ? നീ ആണെങ്കിൽ പോടി
എടി പോടി വിളിക്കുന്ന നിങ്ങളുടെ പല പ്രശ്നം പറഞ്ഞിട്ടുണ്ട്.
എടി പോടി വെച്ചാൽ സ്വഭാവം മാറും.
ആ മാറും.
പോടി.
നിങ്ങൾ ഇന്ന് ഞാൻ തലം കൊണ്ട് ഇടിച്ചാൽ പൊളിക്കും.
ആ
അതെ, ഈ പ്രശ്നം ഇപ്പൊ ഇവിടെ സോൾവ് ചെയ്താ നമുക്ക് കുറച്ചു കാലം കൂടി ഇവിടെ താമസിക്കാം.
ആ ആ
എന്ത് വേണമെന്ന് നീ തന്നെ തീരുമാനിക്കുക.
ഓക്കെ, ഒരു കാപ്പി കിട്ടൂ,
പാലില്ല,
കട്ടാ മതി.
അഞ്ചു നിമിഷം.
ഓക്കെ.